മോനെ നിന്റെ അഭിപ്രായം എന്താണ് എന്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ആ ഒരു കൂടിയാലോചനയിൽ അധിഷ്ഠിതമായ ചോദ്യം അതുകൊണ്ട് കുടുംബം എന്നത് കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് ഈ ഒരു ഉപ്പയും ഒരു ഉമ്മയും ഒരു മകനും ഈ മൂന്ന് പേരുടെ ചരിത്രം ഈ മൂന്ന് പേരുടെ സമർപ്പണം അതല്ലേ ലോകം മുഴുവനും അങ്ങോട്ട് തിരിയുന്ന തരത്തിൽ റബ്ബ് സുബഹാന ഹത്താല ആ പ്രദേശത്തെ ആരോരുമില്ലാത്ത പ്രദേശം കച്ചവട സംഘങ്ങൾ പോലും തിരിഞ്ഞു നോക്കാത്ത പ്രദേശത്തെ ഉയർത്തിക്കൊണ്ട് അവിടെ കച്ചവട സംഘങ്ങൾ നിർത്താൻ തുടങ്ങി ഇവിടെ ആവശ്യത്തിന് വെള്ളം കിട്ടും അതാ വരുന്നു അവിടെ വീടുകൾ ഉണ്ടാകാൻ തുടങ്ങി കച്ചവടങ്ങൾ തുടങ്ങി അങ്ങനെ ഇബ്രാഹിം നബി അലഹിസ്ലാമിന്റെ പ്രാർത്ഥന സ്വീകരിച്ചുകൊണ്ട് ലോകം എല്ലാ അർത്ഥത്തിലും അങ്ങോട്ട് തീരിയുന്നൊരവസ്ഥ ഉണ്ടായത് റബിനെ പേടിച്ചുകൊണ്ടുള്ള ഒരു കുടുംബം അവിടെ ഉണ്ടായതുകൊണ്ടാണ് അതുകൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന സർവ്വ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം ഈ മൂന്ന് മഹാന്മാർ ഒരു മഹതിയും രണ്ട് മഹാന്മാരും സ്വീകരിച്ചിട്ടുള്ള ദീൻ അവർ ജീവിതത്തിൽ ദീൻ സ്വീകരിച്ചു എന്നതാണ് നമ്മുടെ കുടുംബത്തിലെ സർവ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരവും ആ ദീൻ തന്നെയാണ് വറ്റി വരണ്ടുപോയ കുടുംബാന്തരീക്ഷത്തിൽ നിന്ന് നനവുള്ള തെളിവുള്ള സന്തോഷമുള്ള ഒരു കുടുംബാന്തരീക്ഷത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും എങ്ങനെയാണെങ്കിൽ ദീനുള്ള ഒരു കുടുംബമാണ് നമ്മുടെ കുടുംബമെങ്കിൽ ഒരു കാരണവശാലും മയക്കുമരുന്നിൻ്റെ പിന്നാലെ പോയി സമാധാനം തേടേണ്ട ഒരു അവസ്ഥ നമ്മുടെ കുട്ടികൾക്കുണ്ടാവരുത് അവർക്ക് വീട്ടിലെത്തിയാൽ മതി സമാധാനം ഉമ്മയൊന്ന് ഫോൺ വിളിച്ചാൽ മതി ഉപ്പയോടൊന്ന് സംസാരിച്ചാൽ മതി അവരുടെ പ്രശ്നങ്ങൾ തീരും എന്നാൽ ഉപ്പയൊന്ന് വിളിക്കുന്ന ഉമ്മയൊന്ന് വിളിക്കുന്ന എല്ലാം ഉപ്പയോടും ഉമ്മയോടും തുറന്നു പറയുന്നതിൽ നിന്നൊരു ഗ്യാപ്പ് വന്നാൽ വീട്ടിൽ വന്നാൽ സമാധാനം ഇല്ലെന്ന് വന്നാൽ സ്വാഭാവികമായും ദീൻ ലഭിക്കാത്ത അവസ്ഥയിൽ സമാധാനത്തിന് തെറ്റായ മാർഗങ്ങളിലേക്ക് പലപ്പോഴും മയക്കുമരുന്നിന്റെ പേരിൽ പിടിക്കപ്പെടുന്ന മക്കളുടെ ഫോട്ടോ കാണുമ്പോൾ ഏയ് എന്റെ മകൻ തന്നെയാണോ ഇത് നമ്മൾ കണ്ട നമ്മുടെ കുടുംബത്തിലെ മകൻ തന്നെയാണോ ഇത് എന്ന് എല്ലാവരും അത്ഭുതപ്പെടുന്നു എന്ന് പറഞ്ഞാൽ അതൊരിക്കലും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നവരാണ് ഈ മഹാ അബദ്ധങ്ങളിൽ ചെന്ന് പെടുന്നത് കാരണം സമാധാനത്തിന്റെ ശാന്തിയുടെ മാർഗം ആ മാർഗ്ഗ േഖ വളച്ച് വരച്ചു കൊടുക്കുന്നിടത്ത് നമുക്ക് തകരാറ് പറ്റി അതുകൊണ്ട് പാരന്റിങ് കുട്ടികളെ വളർത്തിക്കൊണ്ട് വരിക എന്നതിന് ഇസ്ലാം കാണിക്കുന്ന മാതൃകകൾ മഹാനായ മുഹമ്മദ് മുസ്തഫ നബി കരീം സല്ലാഹു അലൈഹി വസ്ല്ലാം എപ്പോഴാണ് മോനോട് ബിസ്മിതല്ലാൻ പറഞ്ഞത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കും മോനെ പോരിൽ ഭക്ഷിക്കും മോനെ ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മില്ലാ എന്ന് പറയണം എന്ന ടെക്സ്റ്റ് ബുക്കിന് പകരം തൻ്റെ മുമ്പിൽ തൻ്റെ പേരക്കുട്ടികൾ ഇരിക്കുമ്പോൾ ആ ഭക്ഷണം എടുക്കുമ്പോൾ അപ്പോൾ പറഞ്ഞു കൊടുക്കുന്നു മോനെല്ല എന്ന് പറ മോനെ വലത് കൈ കൊണ്ട് ഭക്ഷിക്കൂ ഇങ്ങനെ സാന്ദർഭികമായ ഉപദേശങ്ങൾ ഒരു വിദ്യാർത്ഥിയുടെ ഒരു ആൺകുട്ടിയുടെ പെൺകുട്ടിയുടെ ജീവിതത്തിൻ്റെ പഠനത്തിൻ്റെ വൻ യൂണിവേഴ്സിറ്റിയാണ് അഞ്ചു വയസ്സുവരെയും അതിന് ശേഷയും ശേഷവും അവൻ്റെ വീട്ടിൽ നിന്ന് കിട്ടുന്ന ശിക്ഷണം ഒരു മാതാപിതാക്കൾക്ക് കുട്ടികൾ ിൽ കൊടുക്കാവുന്ന ഏറ്റവും വലിയ സമ്മാനം ഇസ്ലാമിക ശിക്ഷണമാണ് എന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫ നബി കരീം സല്ലാഹു അലഹി വസ്വല്ലം പഠിപ്പിച്ചു അവർക്ക് കളിക്കാൻ പോലും ഒരിക്കൽ നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കുറേ സമയം റസൂലിൽ കിടക്കുന്നു എന്താണെന്ന് മനസ്സിലായില്ല എന്താ പ്രശ്നം കുട്ടി പിന്നിൽ കയറിയതാണ് പുറത്ത് കയറിയതാണ് റസൂറിൽ അല്പസമയം ആ കുട്ടിക്ക് വേണ്ടി അവിടെ കിടന്നു കൊടുക്കുകയാണ് അതാണ് മുഹമ്മദ് മുസ്തഫ നബി കരീം ാഹു അലഹി വസ്വല്ലാം കുട്ടിക്ക് നമസ്കാരത്തെ കുറിച്ചോ അല്ലെങ്കിൽ നമസ്കാരത്തിൽ ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നോ ഒന്നും അറിയരുത് കുട്ടിയൊരു തട്ടി തട്ടിയിട്ട് മനുഷ്യൻ നിസ്കരിക്കുന്ന സമയത്ത് പുറത്ത് കയറുന്നു എന്ന് പറഞ്ഞ് ആക്രോശിച്ചില്ല മുഹമ്മദ് മുസ്തഫ നബി കരീം സ്വല്ലാഹു അലഹി വസ്ല്ലാം ആ കുട്ടിയുടെ അവകാശം നമസ്കാരത്തിൽ പോലും വകവെച്ചു കൊടുക്കുന്ന ആ പ്രകൃതി മതമാണ് സഹോദരങ്ങളെ ഇസ്ലാം എന്ന് പറയുന്നത് കുട്ടിയുടെ ശബ്ദം പിന്നിൽ നിന്ന് സ്ത്രീകളുടെ ഭാഗത്ത് നിന്ന് കേട്ടപ്പോൾ നമസ്കാരം സ്പീഡിലും ാക്കി സൂറത്ത് സ്പീഡിൽ ചെല്ലി കാരണം ആ കുട്ടിയുടെ ഉമ്മയുടെ വിഷമം നബി കരീം അലഹി വസ്ലമയെ സ്വാധീനിച്ചു അതെ അതുകൊണ്ട് വീടെന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ശാന്തിയും സമാധാനവും ലഭിക്കുന്ന ഒരവസ്ഥയിലായിരിക്കണം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലേക്ക് വന്നാൽ പിന്നീട് ഭാര്യമാർ സുരക്ഷിതരെ ഇനി എനിക്ക് പ്രശ്നമൊന്നുമില്ല ചില വീടുകളെ ഭർത്താക്കന് ഇനി എനിക്ക് പ്രശ്നം തുടങ്ങി എനിക്ക് ചുടുവെള്ളം ചോദിക്കും അത് ചോദിക്കും ഇത് ചോദിക്കും എത്ര എന്തുണ്ടാക്കിയാലും സമാധാനമില്ല ഇനി എനിക്ക് പ്രയാസമായി എന്നല്ല സഹോദരങ്ങളെ റസൂലുള്ള ആകുന്ന ഭർത്താവ് അവിടുത്തെ വീട്ടിൽ വന്നാൽ പിന്നീട് ഭാര്യമാർക്ക് സമാധാനമായി ഇനി എല്ലാ വിഷയങ്ങളും കണ് റിഞ്ഞ് സഹായിക്കാൻ മാവ് കുഴക്കാൻ ഭക്ഷണം പാകം ചെയ്യാൻ എല്ലാറ്റിലും എൻ്റെ ഭർത്താവ് ഉണ്ടാകുമെന്ന് ഓരോ ഭാര്യയും സമാധാനിച്ചു ആ തരത്തിൽ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ എല്ലാ വീട്ടിലെ എല്ലാ അംഗങ്ങൾക്കും ഇരുമ്പും കാന്തവും പോലെ എവിടെ പോയാൽ എനിക്കെൻ്റെ വീട്ടിലെത്തണം എനിക്കെൻ്റെ വീട്ടിലെത്തണം എൻ്റെ ഭാര്യയുണ്ട് മക്കളുണ്ട് എൻ്റെ പേരെ വീട്ടിലേക്കുള്ള ഒരു ആകർഷണം സഹോദരങ്ങളെ അതുണ്ടാകണമെങ്കിൽ ഇബ്രാഹിം നബി അലൈഹി സ്ലാ പ്രാർത്ഥിച്ചതുപോലെ Oh, <laughs> പടച്ചവനെ ഞാൻ എൻ്റെ മോനെ ഇവിടെ ആക്കി ആക്കിപ്പോകുന്നത് അതുകൊണ്ട് എനിക്ക് നിന്നോട് പറയാനുള്ളത് നമസ്കാരം നിലനിർത്തുന്നവരുടെ കൂട്ടത്തിൽ അഥവാ റബ്ബിൻ്റെ മുമ്പിൽ സുജൂത് ചെയ്യുന്ന റബ്ബിനോട് കീവണങ്ങുന്ന ആ ഇബാദത്ത് ചെയ്യുന്ന ഒരവസ്ഥ അപ്പൊ നമ്മുടെ വീടും പള്ളിയും തമ്മിൽ ഹോട്ട് ലൈൻ ബന്ധമായിരിക്കണം എപ്പോഴും ഒരു രാജപാത പള്ളിയിലേക്കുണ്ടാകും ഒറ്റക്കും കൂട്ടായും ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ വീട്ടിൽ നിന്നും വാഹനത്തിലും നടന്നും പുറപ്പെടും ഹുവിന്റെ <im> ഭവനത്തിലേക്ക്